വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy.
Muvattupuzha government T T ഐയിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സി പി ഉത്തമൻ ഉദ്ഘാടനം ചെയ്തു. muvattupuzha ഗവൺമെന്റ് ടി ടി ഐയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തിയൊൻപത് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിൽ പൂർവ്വ വിദ്യാർത്ഥിയും Muvattupuzha government town U P school retired ഹെഡ്മിസ്ട്രസുമായ N R Ammini എഴുതിയ ഓർമ്മകൾ ഒരുപിടി ഓർമ്മകൾ പുസ്തകത്തിന്റെ പ്രകാശനവും നടത്തപ്പെട്ടു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് സി പി ഉത്തമൻ സൗഹൃദ സംഗമത്തിന്റെ ഉദ്ഘാടനവും പുസ്തകത്തിന്റെ പ്രകാശനവും നിർവഹിച്ചു.
ഞാൻ ടൗൺ യു പി സ്കൂളിൽ വരുന്നതിന് മുമ്പേ ടീച്ചറിനെ എനിക്കറിയാം. ടീച്ചർ ആ തരത്തിൽ എഴുത്തിന്റെ ഒരു മേഖലയിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും മാറിയ പാഠ്യപദ്ധതിയും പഠന സംവിധാനങ്ങളെക്കുറിച്ചുമൊക്കെ ഒരു അവബോധമുള്ള ടീച്ചറായി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ട്രെയിനിങ്ങുകളായ ട്രെയിനിങ്ങുകളിലേക്ക് വരുമ്പോൾ, മാറിയ പരിതസ്ഥിതിയിൽ പഠന പ്രവർത്തനങ്ങളിലേക്ക് വരുമ്പോൾ അനുഭവാധിഷ്ഠിത, പ്രശ്നാധിഷ്ഠിത, അതിലൊക്കെ ഉപരി എല്ലാവിധ ഭാഷാ മികവുകളെയും ആ തരത്തിൽ വർദ്ധിപ്പിക്കാൻ പോകുന്ന തരത്തിലുള്ള കുറു ചെറിയ ചെറിയ കുറുക്കു വിദ്യ കൂടെ ആ ടീച്ചറിൻ്റെ കയ്യിൽ സ്വാ സ്വായത്തമായിട്ടുണ്ടായിരുന്നു. അതും കൂടെ ചെയ്തുകൊണ്ടാണ് ടീച്ചർ അക്ഷരത്തെറ്റ് തിരുത്തുന്ന കാര്യത്തിലൊക്കെ പ്രവർത്തിക്കാറുള്ളതെന്ന് പി ആർ സി ട്രെയിനറായിരുന്ന അവസരത്തിൽ എനിക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്.
പൂർവ്വ വിദ്യാർത്ഥിയായ ഹേമലത ടി പുസ്തകം ഏറ്റുവാങ്ങി. ജിനീഷ് ലാൽ രാജ് പുസ്തകം പരിചയപ്പെടുത്തി. ലിസ ആന്റണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ T T I principal Saramma T U, P T A president Sulfikar Ali, vice president P P Raju, N R Ammini, Baiju M K, Thankamani V K എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.